ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ കണ്ടാ. ഞാനും കണ്ട്. അയ്യോ, അവര് നിർത്തി. അയ്യോ, കേറി, കേറി.
ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ കേരള സന്ദർശനം തുടരുകയാണ്. കനത്ത സുരക്ഷയാണ് ജില്ലയിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനിടെ വഴിയിൽ കാത്തുനിന്ന കുട്ടികളെ രാഷ്ട്രപതി ദ്രൗപദി മുർമു കണ്ടു. വർക്കല ഹെലിപ്പാഡിൽ നിന്നും ശിവഗിരിയിലേക്കുള്ള യാത്രാമധ്യേയാണ് വഴിയിൽ നിന്ന് കുട്ടികളെ രാഷ്ട്രപതി കണ്ടത്. തുടർന്ന് വാഹനം നിർത്തി പുറത്തിറങ്ങുകയും കുട്ടികളെ നേരിൽ കാണുകയും ചെയ്തു. വർക്കല മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് രാഷ്ട്രപതിയുടെ വരവ് കാത്ത് വഴിയരികിൽ നിന്നത്. സ്കൂളിൽ കൃഷി ചെയ്ത ചെണ്ടുമല്ലിപ്പൂക്കൾ കുട്ടികൾ രാഷ്ട്രപതിക്ക് സമ്മാനിക്കുകയും ചെയ്തു. വാഹനവ്യൂഹത്തിൽ നിന്നുമിറങ്ങി രാഷ്ട്രപതി കുട്ടികളുടെ അരികിലേക്ക് എത്തുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ലെന്ന് സ്കൂൾ അധികൃതർ പറയുന്നു. ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാകാത്ത അനുഭവമാണിതെന്നും രാഷ്ട്രപതിയെ കാണാനായതിൽ വളരെയധികം സന്തോഷമുണ്ടെന്നും വിദ്യാർത്ഥികൾ പറയുന്നു. HP News 24/7.